അവയവ മാഫിയ പിൻവാങ്ങിയിട്ടില്ലേ? അത്തരത്തിൽ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് വരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂരിന്റെ തീരമേഖലയിൽ അവയവ കച്ചവട മാഫിയ പിടിമുറുക്കുന്നു. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ രംഗത്തെത്തി. ഏഴു പേരാണ് പഞ്ചായത്തിൽ സാക്ഷ്യപത്രത്തിന് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ഏഴു മാസത്തിനുള്ളിൽ ശ്രീനാരായണപുരം പഞ്ചായത്തിൽ മാത്രം ഏഴുപേരാണ് വൃക്കദാനത്തിന് സന്നദ്ധരായത്. വൃക്കദാനം ചെയ്യുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാക്ഷ്യപത്രത്തിനായി ഏഴ് അപേക്ഷകൾ ലഭിച്ചിരുന്നു.
ഇപ്പോൾ വരുന്ന ഈ ദാതാക്കളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ചും വനിതകളാണ്. മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള വനിതകളാണ് ഈ പിന്നെ ഇതിൽ കടന്നു വരുന്നത് എന്നുള്ളത് വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്. അത് തന്നെയല്ല, വളരെ നിർധനരായ കുടുംബങ്ങളിൽ നിന്നുള്ള വനിതകളാണ് വരുന്നത്.
മറ്റൊരു പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നാലു പേരാണ് വൃക്കദാനം ചെയ്യുന്നതിനായി സാക്ഷ്യപത്രത്തിനായി അപേക്ഷ നൽകിയത്. തുടർച്ചയായി അപേക്ഷകൾ ലഭിച്ചതാണ് സംശയത്തിനിടയാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കൊടുങ്ങല്ലൂരിലെ അഴീക്കോട്, പുല്ലൂറ്റ്, എറിയാട് വില്ലേജുകൾ കേന്ദ്രീകരിച്ച് വൃക്കക്കച്ചവടം നടന്നിരുന്നു. ഇരുപത്തിയഞ്ചോളം പേരാണ് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള അവയവ വ്യാപാര മാഫിയയുമായി ബന്ധപ്പെട്ട് വൻതുകയ്ക്ക് വൃക്കദാനം ചെയ്തത്. അന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിരുന്നെങ്കിലും വൃക്കദാതാക്കളിൽ പലരും സ്ഥലം മാറി താമസിക്കുകയും മാഫിയ സംഘം പിൻവലിയുകയും ചെയ്തതോടെ അന്വേഷണം പാതി വഴിയിൽ നിലയ്ക്കുകയായിരുന്നു. Twenty four Thrissur.